സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
സന്തോഷം കൊതിക്കുന്ന ഹൃദയങ്ങൾക്ക്, തിരുനബി സ്നേഹം ആഗ്രഹിക്കുന്ന വിശ്വാസികൾക്ക് സലാത്ത് എന്നും അഭയമാണ്. എത്രയോ മനുഷ്യരുടെ അകതാരിൽ അതിരുകളില്ലാത്ത യഥാർത്ഥ തിരുനബി സ്നേഹത്തിന്റെ ഉറവ പൊട്ടിയതും സലാത്തിലൂടെയാണ്. മനം നിറഞ്ഞ് അകം കുളിർത്ത് സലാത്തിന്റെ ഈരടികളിലൂടെ തിരുനബി സ്നേഹം പങ്കിടാൻ എല്ലാ വ്യാഴാഴ്ചകളിലും നടത്തിവരുന്ന വാരാന്ത സ്വലാത്ത് മജ്ലിസ് വ്യാഴാഴ്ചകളിൽ മഗ്‌രിബ് നിസ്കാരാനന്തരം ചിറയിൽ ഭാഗം ചേമ്പിലക്കോത്ത് പള്ളി മസ്ജിദുൽ ഫത്താഹിൽ വെച്ച് നടക്കുന്നു. സലാത്തിന്റെ ധ്വനിമന്ത്രങ്ങളാൽ ധന്യമാകുന്ന മഹത്തായ മജ്ലിസിൽ തബറുക്ക് ഭക്ഷണ വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. മുഴുവൻ വിശ്വാസികളെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു സ്വലാത്ത് മജ്ലിസിലേക്ക്.
من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.